Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ സാധാരണയായിട്ട് ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്യുന്നതിന്റെ ഒന്നും വീഡിയോ എടുക്കാറില്ല. പക്ഷേ കുറേ പേര് എൻ്റെ അടുത്ത് എവിടെ നിന്നാണ് വാങ്ങിയത്, ഇതിൻ്റെ വില എത്രയാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എപ്പോഴും ഞാൻ വിചാരിക്കും വീഡിയോ ചെയ്യാമെന്ന്. അങ്ങനെ ഇപ്പോൾ ലാസ്റ്റ് ഞാൻ 2-3 ഷോപ്പിൽ, അതായത് home centre, home box, pan home, ഇങ്ങനെ കുറച്ച് ഷോപ്പിൽ പോയപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അബുദാബിയിൽ നിന്നുള്ള ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നല്ല ഡിസ്കൗണ്ടുള്ള സമയത്താണ് ഞാൻ സാധാരണയായിട്ട് ഇങ്ങനെയുള്ള ഷോപ്പിൽ പോവാറുള്ളത്. സാധാരണ സമയത്ത് നമ്മൾ പോകുമ്പോൾ കുറച്ച് എക്സ്പെൻസീവാണ്. അപ്പോൾ ഡിസ്കൗണ്ടൊക്കെ ഉള്ള സമയത്ത് പോവുകയാണെങ്കിൽ നമുക്ക് ചെറിയ വിലയിൽ കുറേ പാത്രങ്ങൾ വാങ്ങിക്കാമല്ലോ. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാൻ മിക്കപ്പോഴും പോവാറുള്ളത്. പിന്നെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഓഫറൊന്നും നോക്കാതെ പോയി എടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് പോയത് പാൻ ഹോമിലായിരുന്നു. അപ്പോൾ ഈ ഒരു യെല്ലോ കളറിലുള്ള ഈ ഒരു പാത്രം കണ്ടില്ലേ, ഇത് ഞാൻ 50% ഡിസ്കൗണ്ടിലാണ് അവിടുന്ന് വാങ്ങിയത്. 2 പാത്രവും ഒരു ലിഡും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല സൂപ്പർ പാത്രമായിരുന്നു കേട്ടോ. ഞാനിതിൽ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ മുന്നേ ചെയ്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുകൂടാതെ പിന്നെ ചെറിയ 2-3 ബൗൾ എടുത്തിട്ടുണ്ടായിരുന്നു, വൈറ്റ് ആൻഡ് ബ്ലൂ കളറിലുള്ളത്. ഇതിന് ഒരെണ്ണത്തിന് 3 ദിറംസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുപോലെ എല്ലാത്തിനും 45 ദിറംസുള്ള പാത്രങ്ങൾക്കൊക്കെ 25 ദിറംസ്, അങ്ങനെ ചില സാധനങ്ങൾക്കൊക്കെ 70% ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. അപ്പം അത്രയും വിലക്കുറവിലാണ്. ഞാൻ ഇതിലുള്ള ഇത് കാണിക്കുന്ന എല്ലാം ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് മിക്ക എണ്ണത്തിൻ്റെയും വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ കണ്ടില്ലേ, 37 ദിറംസിൻ്റെ ഒക്കെ 12 ദിറംസിന്. അതുപോലെ ഈ ഒരു ടീ ജാറ് കണ്ടില്ലേ, ഇതിന് 99 ദിറംസിൻ്റെത് 39 ദിറംസിന്, അത്രയും ചെറിയ വിലയിലായിരുന്നു അതൊക്കെ ഉണ്ടായിരുന്നത്. ഇത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു ബൗൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ മിൽക്ക് കേക്ക്, പുഡിങ്ങൊക്കെ ഉണ്ടാക്കാൻ നല്ല സൂപ്പറായിരുന്നു. അതുപോലെ നമുക്ക് കറിയൊക്കെ വിളമ്പാം, നല്ലൊരു ബൗളായിരുന്നു. 12 ദിറംസ് മാത്രമേ ഇതിനുണ്ടായിരുന്നുള്ളൂ. കണ്ടില്ലേ, 12 ദിറംസാണ്. 37 ദിറംസായിരുന്നു മുന്നേ ഉണ്ടായിരുന്നത്. 12 ദിറംസിനാണ് ഞാനിത് വാങ്ങിയത്. അതുപോലെ ധാരാളം നല്ല ഭംഗിയുള്ള പ്ലേറ്റ്, ഡിന്നർ സെറ്റുകളൊക്കെ ചെറിയ റേറ്റിനായിരുന്നു ഉണ്ടായത്. അപ്പോൾ ഞാൻ പോയ ഈ ഒരു സമയത്തുള്ള സെയിൽ ഇപ്പോൾ തീർന്നിട്ടുണ്ടാവും. എങ്കിൽ പോലും അവിടെ ഇടയ്ക്കിടെ ഇങ്ങനെ സെയിൽ വരാറുള്ളതാണ്. അതുകൊണ്ട് അബുദാബിയിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഉപകാരമായിരിക്കും നിങ്ങൾക്ക്. ഡിസ്കൗണ്ടുള്ള സമയത്ത് കേട്ടോ, അല്ലാത്ത സമയത്ത് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് എക്സ്പെൻസീവാണ്. അപ്പോൾ ഈ ഒരു ഫ്ലവർ വേസ് ഇതും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനും നല്ല ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 90% മറ്റു ഡിസ്കൗണ്ടിലാണ് എനിക്ക് 3 എണ്ണം കിട്ടിയത്. ഞാനിതിങ്ങനെ സ്റ്റെയർ കേസിൻ്റെ അവിടെ ഇങ്ങനെ 3 എണ്ണം വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതെൻ്റെ വീട്ടിലെ സ്റ്റെയർ കേസാണ്. പിന്നെ ഒരുപാട് സാധനങ്ങൾ ക്ലിയറൻസ് സെയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ സ്ട്രോ, അതുപോലെ തന്നെ ഗ്ലാസിൻ്റെ ജഗ്ഗ്, ഇതിൽ ഈ സിൽവർ കളർ ലിഡ് വരുന്ന ഈ ഒരു ജഗ്ഗ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു അവിടുന്ന്.
അതുപോലെ ഈ ജ്യൂസൊക്കെ ഒഴിച്ച് വെക്കുന്ന ഒരുപാട് നല്ല നല്ല ഭംഗിയുള്ള ജാറുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കോഫി ഷുഗറൊക്കെ ഇട്ട് വെക്കുന്ന കുറച്ച് ജാറ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഈ മെറ്റൽ കളറിൽ ഉള്ളതല്ല, ഞാൻ വാങ്ങിയത് വൈറ്റ് കളറായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഞാൻ പറഞ്ഞല്ലോ വളരെ ചെറിയ റേറ്റാണ്. ഞാൻ ഇതിൻ്റെയൊക്കെ കുറേ എണ്ണത്തിൻ്റെ റേറ്റ് ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇവിടെ കുറേ കാണിക്കുന്നുണ്ട്. അതുപോലെ സൂപ്പ് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫുൾ സെറ്റ്, അതുപോലെ പലതരം ഫുഡൊക്കെ റൈസും കറികളൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പലതരം ഡിഷസ് അവിടെ നല്ല ഓഫറിലുണ്ടായിരുന്നു. പിന്നെ സെറാമിക്കിൻ്റെ പാത്രങ്ങൾ, അതുപോലെ കാസ്റ്റ് അയൺ പാത്രങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാത്തിനും നല്ല ഡിസ്കൗണ്ട് ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പോവുകയാണെങ്കിൽ അവിടെ ഇടയ്ക്കിടയ്ക്ക് ഡിസ്കൗണ്ട് വരുമല്ലോ, അപ്പോൾ ആ സമയത്ത് പോവുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഒരുമിച്ച് വാങ്ങാം. ഈ ഒരു സെർവിങ് ഡിഷ് നീളത്തിലുള്ള ഇതിന് 79 ദിറംസ് ഉള്ളതിന് 7 ദിറംസിനാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. നല്ല അടിപൊളി പാത്രമായിരുന്നു, കില്ലർ ഓഫറിലായിരുന്നു അവർ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഇതിന് 3 ദിറംസ് ഒക്കെ ആയിട്ടായിരുന്നു ഉണ്ടായത്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ചെടുത്ത് നല്ല ഇഷ്ടമായതുകൊണ്ട് രണ്ടാമത് എടുക്കാൻ പോയപ്പോഴേക്കും ഈ സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും നല്ല ഓഫറിലായിരുന്നു, ഇത്രയും ഭംഗിയുള്ള പാത്രങ്ങൾ അവരവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് തീർന്നിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, ഇത് ഞങ്ങളുടെ ഡൈനിങ് ടേബിളിൽ ഞാനിത് വെച്ചിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് അവിടെ വെച്ചിട്ട്. അതുപോലെ കുറച്ച് ഫ്ലവർ വാസുകളൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ നല്ല ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. കുറേയൊന്നും വാങ്ങിയിട്ടില്ല, ഞാൻ കുറച്ച് 2-3 എണ്ണമൊക്കെ വാങ്ങിയിട്ടുള്ളൂ. അതിനൊക്കെ നല്ല ഡിസ്കൗണ്ട് ആയിരുന്നു. എന്നാലും നമ്മൾ പാത്രങ്ങൾക്ക് തന്നെയായിരുന്നു കൂടുതൽ ഡിസ്കൗണ്ട് കേട്ടോ. പാത്രങ്ങളുടെ അത്രയും ഡിസ്കൗണ്ട് ഇതിനൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിൽ ഈ ഒരു ഐറ്റത്തിന്, ഇത് ഞാൻ നേരത്തെ കാണിച്ചല്ലോ, ഇതിന് നല്ല ഡിസ്കൗണ്ടിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പല ഷേപ്പും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വാങ്ങിയതിനേക്കാളും ഡിഫറെൻ്റ് ആയിട്ടുള്ള 2-3 തരം ഷേപ്പിലുള്ള സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് നല്ല ഭംഗിയുള്ള ഒരു കാൻഡിൽ ഹോൾഡർ ആയിരുന്നു. നല്ലൊരു ആൻറ്റിക് പീസായിരുന്നു കേട്ടോ അത്. നല്ല ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. പക്ഷേ ചെറിയ സ്ക്രാച്ച് ഉണ്ടായിരുന്നു 2-3 സ്ഥലത്തായിട്ട്. എന്നാലും ഞാനത് എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു അത്. അപ്പം അങ്ങനെ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ ബില്ലാക്കിയതിന് ശേഷം പിന്നെ നമ്മൾ ഹോം സെൻറ്ററിലേക്കാണ് പോയത്. നമ്മൾ നാട്ടിൽ വരാനായ സമയത്തായിരുന്നു കേട്ടോ ഷോപ്പിംഗ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ദിവസം ഇറങ്ങിയിട്ട് ഈ 3 സ്ഥലത്തും ഒരേ ദിവസം തന്നെയായിരുന്നു കേട്ടോ ഷോപ്പ് ചെയ്തത്. കൂടുതൽ സമയമില്ലായിരുന്നു നമുക്ക് ആ ഒരു സമയത്ത്. അപ്പോൾ ഹോം സെൻറ്ററിൽ നിന്ന് ഞാൻ ആ ദിവസം അധികം സാധനം എടുത്തിട്ടില്ല. ഞാൻ അധികവും ഹോം സെൻറ്റർ അല്ലെങ്കിൽ ഐക്കിയയിൽ പോയിട്ടാണ് സാധനം എടുക്കാറുള്ളത്. പക്ഷേ അന്നത്തെ ദിവസം ഹോം സെൻറ്ററിൽ നിന്ന് അധികം എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഹോം സെൻറ്ററിലെ വീഡിയോ ആണിത്. പുതിയ വീട്ടിലേക്കായതുകൊണ്ട് ഞാൻ കൂടുതലും ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ്, പോട്ട്സ്, അതുപോലുള്ള ഡെക്കോർ ഐറ്റംസൊക്കെയാണ് കൂടുതലും നോക്കുന്നത്. അധികമൊന്നും വാങ്ങിയിട്ടില്ല. നല്ലോണം ഇഷ്ടമായാലും മാത്രം ഇങ്ങനെ ഒന്നോ രണ്ടോ എണ്ണം വാങ്ങി അങ്ങനെയാണ് ചെയ്യുന്നത്. കുറേയൊന്നും ഒരുമിച്ച് വാങ്ങിയിട്ടില്ലായിരുന്നു. ഇതിലിപ്പോൾ ഒരു ചെറിയൊരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഈ ഒരെണ്ണം. അതെനിക്ക് നല്ലോണം ഇഷ്ടമായി. ടീപ്പോയിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് അതൊരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു.
ഇതാണ് കേട്ടോ, ഞാനത് വേറൊരു പോട്ടിലും കൂടി ആക്കിയിട്ട് ടീപ്പോയിൽ വെച്ചിരിക്കുകയാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് പിന്നെ നമ്മുടെ ഗ്ലാസിൻ്റെ നമ്മുടെ ടീ പോട്ടാണ്. ബോറോസിലിൻ്റെ നമുക്ക് സ്റ്റൗവിൻ്റെ മുകളിലൊക്കെ വെക്കാൻ പറ്റുന്നത്. അത് നിങ്ങൾ ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. ഞാനിപ്പോൾ ലേറ്റായിട്ടാണ്, ലാസ്റ്റാണെന്ന് തോന്നുന്നു ഞാൻ വാങ്ങിയത്. എന്തായാലും നല്ലോണം ഇഷ്ടമായി. കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സൂപ്പറായിരുന്നു. പിന്നെ ഈ ലാറ്റയുടെ ഒരു കപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ഈ ഷുഗറിൻ്റെ ഒന്നും പോട്ട് ഞാൻ വാങ്ങിയിട്ടില്ല. ഈ ഒരു കപ്പാണ് ഞാൻ എടുത്തത്. അത് നല്ല ഇങ്ങനെ നീളത്തിലായിട്ട് നല്ല ഭംഗിയുണ്ട്. അത് ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ കോഫി ടേബിളിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് ബട്ടർ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ള, ബട്ടർ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറാമിക്കിൻ്റെ ഒരു പാത്രമാണ്. ഇത് ഞാൻ ബട്ടർ ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്ക് ബട്ടറൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല എളുപ്പമാണ് ഇതിൽ നിന്നും കട്ട് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഇതുപോലത്തെ 2-3 ഈ ഒരു ബ്ലൂ കളറിലുള്ള 2-3 പാത്രങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ഡിസ്കൗണ്ടിലുള്ള ഇതായിരുന്നു കേട്ടോ. ഇതൊക്കെ കുറച്ചേ എടുത്തിട്ടുള്ളൂ, 2-3 എണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതൊക്കെ ഹോം സെൻറ്ററിൽ നിന്നാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഫുഡൊക്കെ വിളമ്പിയിട്ട് ഡൈനിങ് ടേബിളിലൊക്കെ കൊണ്ടുവച്ചാൽ നല്ല ഭംഗിയായിരിക്കും ഇത്തരം പാത്രങ്ങൾ. പിന്നെ ഈ ഒരു മെറ്റലിൻ്റെ ജാറ്, അത് നമ്മുടെ ചായപ്പൊടി, അതുപോലെ പഞ്ചസാര, പിന്നെ കുക്കി ജാർ, അങ്ങനെ ഒരു 3 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു 3 എണ്ണം മാത്രം, അതായത് ഷുഗർ, ടീ, അതുപോലെ കുക്കി, ഈ 3 എണ്ണം ഇട്ട് വെക്കാനുള്ള ജാറായിരുന്നു ഞാൻ എടുത്തത്. ഇതെൻ്റെ വർക്ക് ഏരിയയിൽ ഇതുപോലെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഹോം ടൂർ ഉടനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഹോം സെൻറ്ററിൽ നിന്ന് ഞാൻ ഇത്രയും സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ, വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ അന്ന് തന്നെ ഹോം ബോക്സിലും കൂടി പോയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, വലിയ വീഡിയോ ആയിട്ട് മാറും, പിന്നെ ഒരു ദിവസം ചെയ്യാം. അതുപോലെ തന്നെ ഐക്കിയയിലൊരു ഷോപ്പിംഗ് വീഡിയോ കൂടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതും കൂടി പിന്നീട് ഒരുമിച്ച് ചെയ്യാം കേട്ടോ. നമ്മൾ ഇവിടുന്ന് പിന്നെ ഇടയിൽ വേറൊരു ഷോപ്പിലും കൂടി പോയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പേര് ഞാൻ മറന്നു ഈ ഷോപ്പിൻ്റെ. അവിടെ നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഐറ്റംസാണ്. അത് വലിയ ഷോപ്പൊന്നുമല്ല കേട്ടോ, ഒരു ചെറിയ ഷോപ്പാണ്. പക്ഷെ നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞാനൊന്നും വാങ്ങിയില്ല. ഇനി നെക്സ്റ്റ്, ഞാനിപ്പോൾ നാട്ടിലാണ് ഉള്ളത്, ഇനി അബുദാബിയിൽ നെക്സ്റ്റ് വീക്കോ മറ്റോ പോവും. അപ്പോൾ ആ സമയത്ത് പോയിട്ട് ഞാൻ അവിടുത്തെ ഇതുപോലുള്ള സ്പെഷ്യൽ ഐറ്റംസൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കുറേ ഐറ്റംസ് അവിടെ ഉണ്ട്. ഇത് നമ്മുടെ പക്ഷിക്കൂടിൻ്റെ ഉള്ളിലൊക്കെ വെക്കുന്ന, പക്ഷിക്കുള്ളിലൊക്കെ പോയിട്ടിരിക്കാനും മുട്ടയിടാനൊക്കെ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു സാധനമായിരുന്നു. ഇതുപോലുള്ളതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ അല്ല, ഇനി നെക്സ്റ്റ് പോയിട്ട് വീഡിയോ എടുത്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.